ഉണ്ടാക്കാൻ പറ്റുള്ളൂ മുത്തേ. എടാ മക്കളെ ഞാൻ നോക്കണ്ടേടാ, എന്തെങ്കിലും ചെയ്ത് നമുക്കതിൽ തൊഴിലറിയുവോ? നീ പറ. എടോ ഞാൻ 9 വരെ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് എന്തെങ്കിലും വേറെ തൊഴിലറിയോടാ? എടാ എങ്ങനെയാടാ ഞാൻ നാട്ടുകാരുടെ വീട്ടിൽ പോയിട്ട് ഇരക്കിയിട്ട് എന്റെ മക്കളെ നോക്കണോ? ആണോ? അതാണ് നിന്റെ ഒക്കെ വേണ്ടത്? എടാ ഞാൻ എന്തെങ്കിലും ആയിക്കോട്ടെടാ, അല്ലേ ഗുയിസ്? അല്ലേ? നിങ്ങൾ പറ, ബിജു നാട്ടുകാരുടെ മുന്നിൽ ഇരക്കണോ അതോ ഈ ജോലി നാട്ടുകാരുടെ മുന്നിൽ ഇരക്കണോ അതോ ഇതാണോ നല്ലത്? നിങ്ങൾ പറ. ഒരു ജോലി ഞാൻ ചെയ്യുന്നേ. മല്ലു മൂക്കിനെന്ത് പറ്റി ബിജി? ഇതൊന്നും പറയേണ്ട ഒരു കഥയാ. ചേച്ചി മൂക്കിലെന്ത് പറ്റി ഒന്നും അങ്ങനെ ചോദിക്കല്ലേടാ. അല്ല പിന്നെ ഇതാണ് നല്ലത്. അതെ, ആരുടെ മുന്നിൽ ഇരക്കണ്ടല്ലോ അല്ലേട്ടാ? അല്ലേ ഷാനു? നാട്ടുകാരുടെ മുന്നിൽ ഇരന്നു പറയില്ലല്ലോ. നാട്ടുകാരുടെ മുന്നിൽ ഇരക്കണേലും ഭേദം നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് കാശുണ്ടാക്കി മക്കളെ നോക്കുന്നതല്ലേ. ഇപ്പൊ കസ്റ്റമർ ഇല്ലേ? കസ്റ്റമർ കുറവാ. അത് കുറവെന്ന് പറയാൻ കാരണം ഇപ്പം ഈ ഓഫർ കാര്യങ്ങളൊക്കെ ഈ ഓണത്തിനും വിഷുവിനും പെരുന്നാൾക്കും ക്രിസ്മസുകൾക്കൊക്കെ ഈ ദുബായിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്പായുണ്ട്, ഒരുപാട് അട്ടകളുണ്ട്. അപ്പം ഈ അട്ടകളിലൊക്കെ 20 രൂപയ്ക്ക് 30 രൂപയ്ക്കൊക്കെ ഓഫർ കൊടുക്കുന്നുണ്ടാവും പെണ്ണുങ്ങൾക്ക്. പിന്നെ സ്പായിലൊക്കെ 100 ദിർഹംസ് ഉള്ളിടത്ത് 50 രൂപ, 20 രൂപ, 90ഒക്കെ ഓഫർ, 80 രൂപയൊക്കെ ഓഫർ കൊടുക്കുമ്പോൾ നമ്മളെപ്പോലുള്ള എന്താ പറയുക ആണുങ്ങൾ, അതായത് ഇപ്പോൾ നമ്മളെപ്പോലുള്ള എക്സ്പെൻസീവ് ഉള്ളിടത്ത് പെണ്ണിന്റെ അടുത്ത് വരുമോ ആരെങ്കിലും? എക്സ്പെൻസീവ് ഉള്ള ഏതെങ്കിലും ലേഡിയുടെ അടുത്ത് ഏതെങ്കിലും ആണുങ്ങൾ വരുമോ? അവർ ഓഫർ ഉള്ളിടത്തല്ലേ പോവുള്ളൂ, അല്ലേ? ആണോ അല്ലയോ? നിങ്ങൾ ഓഫർ ഉള്ളിടത്താണ് പോവുക, എക്സ്പെൻസീവ് കൂടുതലുള്ളിടത്താണ് നിങ്ങൾ പോവുക? പറ. What you mean? പറ. നിങ്ങൾ എക്സ്പെൻസീവ് കൂടുതലുള്ളിടത്താണ് പോവുക അതോ ഓഫർ ഉള്ളിടം നോക്കി പോവുമോ? പറ, നിങ്ങൾ പറ. നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾ കാശ് ഉള്ളിടത്താണോ പോവുക, കാശ് കുറവുള്ളിടത്താണോ പോവുക? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കേൾക്കട്ടെ. ഓഫർ ഉള്ളിടത്ത് അല്ലേ? അപ്പം അത്ര ചിന്തിച്ചാൽ മതി. അവിടെ നിങ്ങൾക്കൊരു 200 ദിർഹംസിൽ 10 ദിർഹംസ് കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത്ര ലാഭമല്ലേ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ. ആണോ അല്ലയോ? ആണോ? ആണോ? ഒരു 20 ദിർഹംസ് ഓഫ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ആയാലും വെച്ച് നിങ്ങൾ ആ ഓഫർ ഉള്ളിടത്തല്ലേ പോവുള്ളൂ. അപ്പോൾ അതാണ് എന്റെ കാര്യം. ഓക്കെ. പിന്നെ വേണം, എനിക്ക് ബിജി ചേച്ചിയെ തന്നെ വേണം, എനിക്ക് ബിജി ചേച്ചിയുടെ മുലയമ്മ പിടിക്കണം, ബിജി ചേച്ചിയുടെ പൂർമ്മ തന്നെ ഉമ്മ വെക്കണം എന്നാഗ്രഹമുള്ളവർ എത്ര എക്സ്പെൻസീവ് ആയാലും വന്നിരിക്കും. അത് വേറെ കാര്യം. ഞാൻ അതിൽ വെയിറ്റ് ചെയ്തിരിക്കും. ഓക്കെ, ബിജി ചേച്ചിയുടെ സാധനം ബിജി ചേച്ചിയുടെ മുല കാണാൻ ആരാ ആഗ്രഹിക്കാത്ത? എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും, അതെന്തായാലും കാണും. അപ്പം എന്തായാലും കാശുള്ളവന്മാർ ബിജിയുടെ അടുത്ത് വരും, കാശില്ലാത്തവന്മാർ സ്പായിൽ പോവും, അത്രയേ ഉള്ളൂ.
പക്ഷെ ഒരു കാര്യം, സ്പായിലൊക്കെ പോയാലും ചേച്ചിയുടെ സുഖമൊന്നും അവിടെ കിട്ടില്ല. ചിലപ്പോൾ സുഖം കിട്ടും, നിങ്ങളറിയാത്ത പെണ്ണുങ്ങളായിരിക്കും മാത്രം. ലോകമെമ്പാടും അറിയുന്ന, സോഷ്യൽ മെമ്പാടും അറിയപ്പെടുന്ന ലേഡീസിന്റെ അടുത്ത് പോകണം, പൊളിക്കും. വിജയ്ക്ക് നല്ല റേറ്റ് ഉണ്ടോ? നല്ല റേറ്റ് ഉണ്ട്. ചെറിയ റേറ്റ് ഒന്നുമല്ല. ചിലർക്കത് നിസ്സാരമായിരിക്കും, ചിലർക്കത് കൂടുതലായിരിക്കും. എനിക്ക് ബിജി ചേച്ചിയുടെ പൂറ് നക്കാൻ വേണം. ആയിക്കോട്ടെ, അതിനെന്താ, തരാലോ ഗുയ്സ്. ഓടി വന്നാൽ മതി. കാശ് തന്നിട്ട് വേണം ചെയ്യാട്ടോ. കാശില്ലാ ഞാൻ തരില്ലേ? കാശ് തന്ന് ഞാൻ തരും. എനിക്കിഷ്ടമാണ് തരാൻ. ഓഫറില്ലേ? ഞാൻ ഓഫറിന്റെ ആളല്ല. ബിജിക്ക് എന്താ റേറ്റ്? നല്ല റേറ്റ് ഉണ്ട്. Mobile phone number send me. 055 99 29 503. എത്രയാവും ബിജി? ഞാൻ എമൗണ്ട് ഇവിടെ ഓപ്പണായിട്ട് പറഞ്ഞാൽ പിന്നെ അത് ശരിയാവില്ല. ഇവിടെ എഴുതി വിട് ജനങ്ങൾ. 055 99 29 503. ആ റോഷൻ, ഇതാ എന്റെ റോഷൻ മേടി എഴുതി വെച്ചിട്ടുണ്ട്. പിൻ കമൻറ്റ് ദാ ഈ നമ്പറിലേക്ക് മെസ്സേജ് വിട്ടോ. ആര് മെസ്സേജ് അയക്കുന്നോ അവരോട് ഞാനിപ്പോൾ എമൗണ്ട് പറയും. എത്രയാണ്? നല്ല എമൗണ്ടാന്ന്. നല്ലൊരു കൗൺസിലിംഗ് വേണം കേട്ടോ പ്ലീസ്. സ്നേഹത്തോടെ. പാറമടയിൽ പോകാൻ വരുമോ? വേണ്ട വേണ്ട.